മലയാളത്തിലെ യുവതാരങ്ങളിൽ മുൻനിരയിൽ തന്നെയുള്ള നടനാണ് ഉണ്ണി മുകുന്ദൻ. യാതൊരു സിനിമാ പാരമ്പര്യവുമില്ലാതെ സിനിമയിൽ കടന്നുവന്ന ഉണ്ണി മുകുന്ദന് ഇന്ന് മലയാള സിനിമയിൽ തന്റേതായ ഒരു ഇടം തന്നെയുണ്ട്. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ നടനായും നിർമ്മാതാവായുമെല്ലാം ഒരിടം കണ്ടെത്തി കഴിഞ്ഞിരിക്കുകയാണ് ഉണ്ണി മുകുന്ദൻ. ഉണ്ണി മുകുന്ദന്റെ കരിയറിൽ വഴിത്തിരിവായി മാറുന്നത് 2012 പുറത്തിറങ്ങിയ മല്ലു സിംഗ് എന്ന സൂപ്പർ ഹിറ്റ് ചിത്രമായിരുന്നു. കുഞ്ചാക്കോ ബോബൻ, മനോജ് കെ ജയൻ, ബിജു മേനോൻ എന്നിങ്ങനെ വമ്പൻ താരനിര അണിനിരുന്ന ചിത്രത്തിൽ നായകവേഷത്തിലെത്തിയത് ഉണ്ണി മുകുന്ദനായിരുന്നു. യഥാർത്ഥത്തിൽ ഉണ്ണി മുകുന്ദൻ എന്ന നടനെ മലയാള സിനിമയ്ക്ക് സമ്മാനിക്കുക കൂടിയായിരുന്നു മല്ലു സിംഗ് എന്ന ഈ ചിത്രം. ചിത്രത്തിൽ ഹർവീന്ദർ സിംഗ് എന്ന മാസ് കഥാപാത്രമായി ഉണ്ണി മുകുന്ദൻ കയ്യടികൾ വാങ്ങിക്കൂട്ടുകയായിരുന്നു. പ്രേക്ഷക നിരൂപക പ്രശംസകൾ ഒരുപോലെ സ്വന്തമാക്കി ഹർവീന്ദർ സിംഗ്. എന്നാൽ ഈ ഒരു കഥാപാത്രം ചെയ്യുവാൻ ആദ്യം സമീപിച്ചത് ഉണ്ണി മുകുന്ദനെ ആയിരുന്നില്ല എന്ന് മുൻപും വെളിപ്പെടുത്തലുകൾ ഉണ്ടായിട്ടുണ്ട്. ഉണ്ണി മുകുന്ദന് പകരം പൃഥ്വിരാജ് ആയിരുന്നു ആ സ്ഥാനത്തേക്ക് വരേണ്ടിയിരുന്നത് എന്നാണ് പുറത്തു വന്നിരുന്ന വാർത്തകൾ. എന്നാൽ ഇപ്പോൾ പൃഥ്വിരാജിനെ മാത്രമല്ല ഈ ചിത്രത്തിലേക്ക് മോഹൻലാലിനെയും പരിഗണിച്ചിരുന്നു എന്ന് പറയുകയാണ് തിരക്കഥാകൃത്ത് സേതു. അടുത്തിടെ ഒരു FM റേഡിയോയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഈ വെളിപ്പെടുത്തൽ. ഞാൻ സ്വതന്ത്രനായി എഴുതിയ സിനിമയാണ് മല്ലു സിംഗ്. അൻവർ റഷീദ് ഡയറക്ഷൻ. ലാലേട്ടൻ ഹീറോയാകുന്ന സിനിമയ്ക്കായി ഞങ്ങൾ കഥ ഒരുക്കാനിരുന്നതാണ്. അന്ന് ലാലേട്ടന് പറ്റിയ കഥകൾ ആലോചിക്കുമ്പോൾ മല്ലു സിംഗിന്റെ ത്രെഡ് ഞാൻ പറഞ്ഞിരുന്നു. അന്ന് ടൈറ്റിലൊന്നും തയ്യാറാക്കിയിരുന്നില്ല. പക്ഷേ അതിനോട് സച്ചിക്ക് പൊരുത്തപ്പെടുവാൻ സാധിച്ചിരുന്നില്ല. സിനിമയ്ക്ക് വേണ്ടിയുള്ള സംഭവമില്ലെന്ന രീതിയിലുള്ള തർക്കങ്ങൾക്കൊടുവിൽ വേണ്ട എന്ന് വെച്ചു. അതേ സമയത്ത് തന്നെ റൺ ബേബിയുടെ എലമെന്റ് സച്ചിയും പറഞ്ഞിരുന്നു. അതെനിക്കും പൊരുത്തപ്പെടാൻ പറ്റിയിരുന്നില്ല. പക്ഷേ ഞങ്ങൾ സ്വതന്ത്രരായി കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യം എഴുതുന്നത് മല്ലു സിംഗ് ആണ്. സച്ചി റൺ ബേബി റണ്ണും. ഭാഗ്യവശാൽ രണ്ടും ഹിറ്റ് സിനിമകളായിരുന്നു. പൃഥ്വിരാജ് ആയിരുന്നു മല്ലു സിംഗിന്റെ ഫസ്റ്റ് ഓപ്ഷൻ. പൃഥ്വിരാജിനെ വെച്ചാണ് എഴുതി തുടങ്ങുന്നതും. രാജു ഫുൾ തിരക്കഥ വായിച്ച് കേട്ടതുമാണ്. പുള്ളി ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. പക്ഷേ ഹീറോ എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് ഡേറ്റ് ക്ലാഷ് വന്നതിനാൽ അത് നടക്കാതെ പോയി. ഷൂട്ട് മാറ്റിവെക്കാനും പറ്റില്ലായിരുന്നു. കാരണം പാട്ടിലൊക്കെയുള്ള പൂക്കൾക്കൊക്കെയുള്ള സീസൺ ആയിരുന്നു അത്. അങ്ങനെയാണ് ഉണ്ണി മുകുന്ദനെ അതിലേക്ക് കാസ്റ്റ് ചെയ്യുന്നത് എന്നാണ് സേതു പറഞ്ഞത്. അതേസമയം 2012 മല്ലു സിംഗ് എന്ന ചിത്രം റിലീസ് ചെയ്യുന്നത്. വൈശാഖ് സംവിധാനം ചെയ്ത ഈ ചിത്രത്തിൽ മനോജ് കെ ജയൻ, കുഞ്ചാക്കോ ബോബൻ, ബിജു മേനോൻ എന്നിവർക്കൊപ്പം തന്നെ സംവൃത സുനിൽ, മീരാനന്ദൻ, രൂപ മഞ്ജരി, അപർണ നായർ, ശാലിൻ സോയ, സുരാജ് വെഞ്ഞാറമൂട്, ഗീത എന്നിങ്ങനെ വമ്പൻ താരനിരയും അഭിനയിച്ചിരുന്നു. എം ജയചന്ദ്രൻ സംഗീതം നൽകിയ ചിത്രത്തിലെ ഗാനങ്ങളും സൂപ്പർ ഹിറ്റുകളായിരുന്നു. അതേസമയം തന്നെ തിരക്കഥാകൃത്തും സംവിധായകനുമായിരുന്ന ലോഹിതദാസിനെ പരിചയപ്പെട്ടതാണ് ഉണ്ണി മുകുന്ദന്റെ കരിയറിൽ വഴിത്തിരിവായി മാറുന്നത്. 2011 പൃഥ്വിരാജ് നായകനായി എത്തിയ സൂപ്പർ ഹിറ്റ് സിനിമയായ നന്ദനത്തിന്റെ തമിഴ് റീമേക്കായ സീതൻ എന്ന ചിത്രത്തിലൂടെയാണ് ഉണ്ണി മുകുന്ദൻ വെള്ളിത്തിരയിലേക്ക് എത്തുന്നത്. അതേ വർഷം തന്നെ ബോംബെ മാർച്ച് 12 എന്ന ചിത്രത്തിലൂടെ മലയാളത്തിലും ഉണ്ണി മുകുന്ദൻ അരങ്ങേറിയിരുന്നു. നടൻ എന്നതിലുപരിയായി നിർമ്മാണത്തിലും തന്റെ സാന്നിധ്യം അറിയിക്കുന്നുണ്ട് ഉണ്ണി മുകുന്ദൻ ഇപ്പോൾ. മഹിമ നമ്പ്യാർ നായികയായി എത്തുന്ന ജയ് ഗണേഷ് എന്ന ചിത്രം അണിയറയിൽ ഒരുങ്ങുകയാണ് ഉണ്ണി മുകുന്ദന്റേതായി. നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷം ജോമോൾ തിരികെ എത്തുന്ന ചിത്രം എന്ന പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.